ഫേസിൽ ഇട്ട പാടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണ ഒരു അടിപൊളി ഫേസ് പാക്ക് ഞാൻ പറഞ്ഞുതരട്ടെ. ഇത് ഞാനിതാ ഫേസ് പാക്ക് ഇട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോൾ ഉള്ള ഒരു ബ്രൈറ്റനിങ് ആണ് കേട്ടോ നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഇത് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ഫേസ് പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ ഉള്ള ഒരു കോലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ടാനും കിട്ടിയിട്ടുണ്ട്, പിഗ്മെൻറ്റേഷനൊക്കെ ആകെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെയിലത്തോട്ടൊന്നും ഇറങ്ങണമെന്നൊന്നുമില്ല, അകത്തിരുന്നാൽ തന്നെ അത്യാവശ്യമായിട്ട് നല്ല ടാന് കിട്ടും. അമ്മാതിരി ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് റെഡിയാക്കാനായിട്ട് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയാണല്ലോ, അത് നമുക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു പിഞ്ച് നാടൻ പച്ചമഞ്ഞളിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് മാത്രം കേട്ടോ. പിന്നെ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ തൈരാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതേക്കാരം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് അലർജി ഉണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇട്ട പാടെ അടിപൊളിയായിട്ട് വർക്കിംഗ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. കാരണം എനിക്ക് ഹാൻഡിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ ഇച്ചിരിയും കൂടെ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുക്കുക എന്ന് ഞാൻ പറയാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു മാക്സിമം ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഡ്രൈ ആയി വരും. അപ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണുമ്പോഴത്തേക്കും നിങ്ങൾ കണ്ണ് തള്ളിപ്പോവും. കാരണം ഫസ്റ്റ് യൂസിൽ ഇത്രയും റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പം അത് അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊരു കല്യാണമോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാം. പെട്ടെന്ന് നമുക്കൊന്ന് സുന്ദരിയാവണം, അല്ലെങ്കിൽ ഇച്ചിരി നിറം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് ഇട്ട പാടെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു സംഭവം ആയതുകൊണ്ട് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ചില ആൾക്കാരുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാതെ ആ റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവരോട് പറയണേ, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് എങ്ങനെയായാലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി ആഫ്റ്ററും ബിഫോറും എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ ഞാൻ ഇങ്ങനെയുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഇടുമ്പം പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെയും ടാറ്റാ, ബൈ.